നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മാവേലിയുടെ മക്കളെ ഒന്നും കൈപിടിച്ച് ഓണായില്ലപ്പ മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവ അയിന് ഓലക്കോട് അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ ഇതിനെ കാണുവില്ല തെളിവെന്തം വേണ ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ ഗൃഹോപകരണങ്ങളും ഗ്യാജറ്റുകളും സ്വപ്ന തുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി ഇൻഡക്ഷൻ കുക്കർ നൂറ് സ്മാർട്ട് വാച്ച് നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട് ചെറുവത്തൂർ ശ്രീകണ്ഠാപുരം കരുവഞ്ചാൽ ചെറുപുഴ ഇരിട്ടി തലശ്ശേരി പള്ളൂർ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ഉറപ്പല്